ഒരു ഗ്രാമത്തിൽ മഹാവികൃതിയായ ഒരു ആട്ടിടയനുണ്ടായിരുന്നു. നാട്ടുകാരെ പലതരത്തിലും പറ്റിക്കുക അവന്റെ ഒരു ശീലമായിരുന്നു. ഒരു ദിവസം അവൻ കാടിനരികിൽ ആടുകളെ മേയ്ക്കുകയായിരുന്നു. അപ്പോൾ അവനൊരു തമാശ തോന്നി. അവൻ ഗ്രാമത്തിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു, "പുലി വരുന്നേ, പുലി, രക്ഷിക്കണേ!" അത് കേട്ട് നാട്ടുകാർ വടിയും ആയുധങ്ങളുമായി ഓടി വന്നു. "എവിടെ പുലി?" അവർ ചോദിച്ചു. "പുലിയോ? ഞാൻ നിങ്ങളെ പറ്റിക്കാൻ പറഞ്ഞതല്ലേ?" അവൻ അവരെ കളിയാക്കി ചിരിച്ചു. അടുത്ത ദിവസവും അവൻ ഇത് ആവർത്തിച്ചു. അപ്പോഴും ആൾക്കാർ ഓടി വന്നു. "ഇന്നും നിങ്ങളെ പറ്റിച്ചേ!" അവൻ അവരെ ശരിക്കും പരിഹസിച്ചു. ആൾക്കാർ ദേഷ്യത്തോടെ മടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാട്ടിൽ നിന്നും ഒരു പുലി ഇറങ്ങി വന്നു. ആട്ടിടയൻ ഭയന്ന് വിറച്ചു. അവൻ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി, "പുലി വരുന്നേ, പുലി, രക്ഷിക്കണേ!" നാട്ടുകാർ അത് കേട്ടു. പക്ഷെ ആരും അത് കാര്യമാക്കിയില്ല. "ആ ചെറുക്കൻ നമ്മളെ വീണ്ടും പറ്റിക്കാൻ നോക്കുകയാണ്," ആൾക്കാർ പറഞ്ഞു. പുലിയിടയന്റെ ഏറ്റവും വലിയ ആടിനെ പിടികൂടി കൊണ്ടുപോയി. അതിനുശേഷം അവൻ ആരെയും പറ്റിച്ചിട്ടില്ല.